സൂത്രൻ. സൂത്രൻ ഇനി സേഫാണേ.
എവിടെടാ പുല്ല്?
എന്നെ വെറുതെ വിടണേ.
ആഹാ, ഗുഹയിൽ കയറി ഒളിച്ചാലൊന്നും രക്ഷയില്ല.
അയ്യോ അമ്മോ അയ്യോ.
ഒരു കെട്ട് പുല്ല് എത്തിച്ചില്ലെങ്കിൽ ബാക്കി ഇടി വൈകിട്ട് തരാം.
ഏ, ഏ. മടുത്തു ഷേരു, മടുത്തു, ഇടികൊണ്ട് മടുത്തു. അവൻ മഹാപോക്കിരിയാ. ഒരു കെട്ട് പുല്ല് കൊണ്ടുകൊടുത്തില്ലെങ്കിൽ ഇനി ഇടി ഉറപ്പാ. കഴിഞ്ഞ ആഴ്ച അവന്റെ കുട്ടിയെ കണ്ണുരുട്ടി പേടിപ്പിച്ചതിനുള്ള ശിക്ഷയാ. ഹും, ഇനി അവൻ ഇങ്ങോട്ട് കയറി വരരുത്. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഏ? ഇതുവഴി ആ തടിയൻ കടക്കില്ല. ഹും.
ഹമ്പടാ, വേലി കെട്ടി വിരട്ടുന്നോ? എവിടെയാടാ എന്റെ പുല്ല്?
അമ്മോ, ദുഷ്ടൻ എന്തൊരു ഇടിയാ ഇടിക്കുന്നത്. ഇടി കൊണ്ട് ചതഞ്ഞതല്ലേ, താൻ വിശ്രമിക്ക്. ഞാൻ വല്ല സൂത്രവും ആലോചിക്കാം. ഐഡിയ. സൂത്രോ സൂത്ര, ഇനി അവൻ ഇങ്ങോട്ട് കയറില്ല. ഹമ്പടാ. ഏ? തുരപ്പന്മാര് പണിതു തന്ന കിടങ്ങാ. ആ തടിയൻ ഇത് ചാടിക്കിടക്കുന്നത് എനിക്കൊന്ന് കാണണം. അയ്യോ.